P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ L D C പരീക്ഷയുടെ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് കോമൺ ആയിട്ട് ചോദിച്ചിട്ടൊരു ടോപ്പിക് ഉണ്ടായിരുന്നു, ഹരിത വിപ്ലവം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഹരിത വിപ്ലവത്തിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഏകദേശം പതിനാല് പതിമൂന്നോളം ടോപ്പിക്കുകൾ ഈ മൂന്ന് ഘട്ട പരീക്ഷകളിലും ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്ട് റിലേറ്റഡ് ഫാക്ട് വീഡിയോസാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. അതിൽ നമ്മൾ ഇന്ന് എടുത്തേക്കുന്നത് ഹരിത വിപ്ലവം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഹരിത വിപ്ലവത്തിൽ നിന്ന് മൂന്ന് ഘട്ടങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഹരിത വിപ്ലവം. അപ്പോൾ മൂന്ന് ആവർത്തന ചോദ്യങ്ങളും അതുമായി ബന്ധപ്പെട്ട പോർഷൻസ് കവർ ചെയ്യുന്ന കൂടാതെ ഇതിനു മുമ്പ് ഹരിത വിപ്ലവത്തിന് ചോദിച്ചിട്ടുള്ള മുഴുവൻ ചോദ്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ടൈപ്പ് മെത്തേഡ് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഈ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതൊക്കെയായിരുന്നു മൂന്ന് ഘട്ടത്തിൽ ഹരിത വിപ്ലവത്തിന് ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ എന്ന് നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻസ് ഏതൊക്കെയായിരുന്നു നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിൽ മൂന്നാം ഘട്ടത്തിൽ, ഈ കഴിഞ്ഞ മൂന്നാം ഘട്ടത്തിൽ ചോദിച്ചിട്ടുള്ള ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണെന്ന ആരാണെന്നാണ് മൂന്നാം ഘട്ടം നടന്ന L D C പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആരാണത്? ഡോക്ടർ എം എസ് സ്വാമിനാഥനാണല്ലേ. ഇനി രണ്ടാം ഘട്ട പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഹരിത വിപ്ലവ നേട്ടങ്ങളെ പറ്റിയുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നതായിരുന്നു രണ്ടാം ഘട്ട L D C പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഏതാണ്? ഗ്രാമീണ അസമത്വമാണ്. ഇനി മൂന്നാം സോറി ഫസ്റ്റ് ഘട്ട പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത് എന്നായിരുന്നു. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏതെന്നായിരുന്നു എന്നാ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഒന്നാം ഘട്ട L D C പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് ഹരിത വിപ്ലവം. ഇനി പരീക്ഷ എഴുതാൻ പോകുന്ന മറ്റ് ഘട്ടങ്ങളിലുള്ള ഉദ്യോഗാർത്ഥികൾ ഈ ഹരിത വിപ്ലവത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്ക് ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതും ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ പോർഷൻസ് ഒന്ന് കവർ ചെയ്ത് പോകാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ്, അതായത് എൽ ജി എസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ചോദിച്ചിട്ടുള്ള ചോദ്യം ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ പ്രാപ്തമാക്കിയത് എന്താണെന്ന്. എന്താണ്? ഹരിത വിപ്ലവമാണല്ലേ. അപ്പോൾ ഹരിത വിപ്ലവമാണ് ഇന്ത്യയിൽ ഭക്ഷ്യസാധനങ്ങളുടെ കാര്യത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ വ്യാ എന്താണ് പ്രാപ്തമാക്കിയത്. ഏതാണ്? അത് ഹരിത വിപ്ലവമാണ്. അപ്പോൾ ഹരിത വിപ്ലവം അല്ലെങ്കിൽ green revolution എന്ന് പറഞ്ഞ് ശരിക്കും എന്താണ്? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉൾപ്പെടുത്തി കാർഷിക ഉൽപ്പാദനത്തിന് വരുത്തിയ ഗണ്യമായ പുരോഗതിയാണ് ഹരിത വിപ്ലവം എന്ന് വിളിക്കുന്നത്. എന്താണ് ഹരിത വിപ്ലവം? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ, രാസവളം, കീടനാശിനികൾ, കുറഞ്ഞ പലിശയിൽ സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗപ്പെടുത്തി കാർഷിക ഉൽപ്പാദനത്തിൽ വരുത്തിയ ഗണ്യമായ പുരോഗതിയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്? ഹരിത വിപ്ലവം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടമായിട്ട് കണക്കാക്കപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ പകുതി വരെയുള്ള കാലഘട്ടത്തെയാണ്. എന്താണ് എന്താണ് ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടമായി കണക്കാക്കുന്നത്? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപതിൻ്റെ പകുതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ പകുതി വരെയുള്ള കാലഘട്ടമാണ്. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടമായി കണക്കാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൻ്റെ പകുതി വരെയുള്ള കാലഘട്ടത്തെയാണ്. അപ്പോൾ ഓർക്കണേ, ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടമായി കണക്കാക്കുന്ന എന്തായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ പകുതി വരെയുള്ള കാലഘട്ടം. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ രണ്ടാം ഘട്ടമായി കണക്കാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് പകുതി വരെയുള്ള കാലഘട്ടമായിരുന്നു. ഇനി ഹരിത വിപ്ലവം ഒന്നാം ഘട്ടത്തിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ പരിമിതപ്പെട്ടു. അപ്പോൾ എന്താണ് ഹരിത വിപ്ലവത്തിൽ ഒന്നാം ഘട്ടത്തിൽ എന്ത് ചെയ്തു? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം പഞ്ചാബ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലായിട്ട് പരിമിതപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. ജില്ലാതല തീവ്ര കാർഷിക പരിപാടി ഏത് പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്? ജില്ലാതല തീവ്ര ജില്ലാതല തീവ്ര കാർഷിക പരിപാടി ഏത് പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്? ഏത് പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്നത്? ഹരിത വിപ്ലവം എന്ന പേരിലാണ്. ഓർക്കണേ, ജില്ലാതല തീവ്ര കാർഷിക പരിപാടി ഏത് പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടിരുന്നതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏത് പേരിലാണ്? ഹരിത വിപ്ലവം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ നമുക്ക് നോക്കാം. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം ഏതാണ്? ഏതാണത്? ഗോതമ്പാണ് കേട്ടോ. ഏതാണ്? ഗോതമ്പാണ് ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം. ഇനി ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള. ഹരിത വിപ്ലവത്തിൽ ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏതെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ആൻസർ കരിമ്പാണ് കേട്ടോ. അപ്പോൾ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ വിളവ് ലഭിച്ച ധാന്യം അത് ഗോതമ്പാണ്. ഹരിത വിപ്ലവത്തിൽ എന്താണ് ഏറ്റവും മെച്ചമുണ്ടാക്കിയ നാണ്യവിള ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏതാണ്? അത് കരിമ്പാണ് കേട്ടോ. മാറിപ്പോകരുതേ. ഇനി അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ കാലയളവ് ഏത്? നമ്മൾ കുറച്ചു നേരം മുമ്പ് നോക്കിയിരുന്നു അല്ലേ? ആദ്യം പോയിന്റ് പറഞ്ഞിരുന്നു. ഇതാണ്ടോ അതുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നേക്ക് നോക്കിയേ. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ രണ്ടാം ഘട്ടത്തിലെ കാലയളവ് ഏത്? സിവിൽ എക്സൈസ് ഓഫീസർ മെയിൻസിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചോദിച്ചൊരു ചോദ്യമാണ്. ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏതാണ് എഴുപതുകളുടെ മധ്യം മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ മധ്യം വരെയായിരുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ ഒന്നാം ഘട്ടം എന്ന് മുതലായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മധ്യം വരെ. രണ്ടാം ഘട്ടം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ടു ആയിരത്തി തൊള്ളായിരത്തി എൺപത് മധ്യം വരെയുള്ള കാലഘട്ടമാണ് രണ്ടാം ഘട്ടമായിട്ട് വരുന്നത്. ഇനി ഹരിത വിപ്ലവത്തിന് കാർഷിക ഉൽപ്പാദനം വർദ്ധിച്ചതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഒന്ന്, അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം. എന്തായിരുന്നു? അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളുടെ ഉപയോഗം, ജലസേചന സൗകര്യങ്ങളുടെ വർധനവ്, ആധുനിക കാർഷിക ഉപകരണങ്ങളുടെ ഉപയോഗം, കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം, കുറഞ്ഞ പലിശയ്ക്ക് വായ്പകൾ ലഭ്യമാക്കിയിരുന്നത്, അതുപോലെ കാർഷിക വിഭവങ്ങൾക്ക് ഉയർന്ന വില ലഭിച്ചിരുന്നത്, ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ വിറ്റഴിക്കാനുള്ള സൗകര്യങ്ങൾ കൂടുതലായി ലഭിച്ചതൊക്കെ എന്താണ്? ഹരിത വിപ്ലവത്തിൻ്റെ കാർഷിക ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി തീർന്ന ഘട്ടങ്ങളാണ്. ഇനി ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരാണ്? ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ് ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവെന്ന് പറയുന്നത്. ഇനി ഹരിത വിപ്ലവം ബന്ധപ്പെട്ടിരിക്കുന്ന താഴെ പറയുന്നവയിൽ ആരാണെന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതും ആര് തന്നെയാണ്? എം എസ് സ്വാമിനാഥൻ തന്നെയാണ് കേട്ടോ. അതും കൂടെ കൂടി നിങ്ങൾ ഇതിൻ്റെ കൂടെ ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയായിരുന്നു? ഭക്ഷ്യക്ഷാമം ഇല്ലാതായി, അതുപോലെ തന്നെ ഉൽപാദനം വർദ്ധിക്കുകയുണ്ടായി. മറ്റൊന്നെന്തായിരുന്നു? ഭക്ഷണ സാധനങ്ങളുടെ അപര്യാപ്തത പരിഹരിക്കാൻ ആവശ്യമായ ധാന്യം ശേഖരിക്കാൻ ഉണ്ടാക്കുന്ന ഹരിത വിപ്ലവം ഗവൺമെന്റിനെ സഹായിച്ചു. ഇനി കൃഷിയോഗ്യമായ സ്ഥലത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനൊക്കെ ഹരിത വിപ്ലവത്തിന് ഗുണകരമായിട്ടുള്ള കാര്യങ്ങളായി മാറി. ഇനി ഇതിൻ്റെ പോരായ്മകൾ, നെഗറ്റീവ് സൈഡ് എന്തൊക്കെയായിരുന്നു? ഹരിത വിപ്ലവത്തിൻ്റെ ഒന്നാം ഘട്ടം ചില സംസ്ഥാനങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിന്നു. ഒന്നാം ഘട്ടം എന്താണ്? കുറച്ച് സംസ്ഥാനങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിന്നു. ഹരിത വിപ്ലവം മുഖേന വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരം കൂടി. വൻകിട കർഷകരും ചെറുകിട കർഷകരും തമ്മിലുള്ള അന്തരം കൂടി. ഹരിത വിപ്ലവത്തിന് ഗുണം കൂടുതൽ ലഭിച്ചത് ധനിക കർഷകർക്കായിരുന്നു. നമ്മൾ പറഞ്ഞിരുന്നു ഹരിത വിപ്ലവം മുഖേന വൻകിട കർഷകർക്കും ചെറുകിട കർഷകർക്കും തമ്മിൽ അന്തരം കൂടുകയുണ്ടായി. ഹരിത വിപ്ലവത്തിന് ഗുണം കൂടുതൽ ലഭിച്ചത് ആർക്കായിരുന്നു? ധനിക കർഷകന്മാർക്കായിരുന്നു. അതുപോലെ കാർഷിക വായ്പകളുടെ ആവശ്യകതകൾ കൂടി വന്നു. പാവപ്പെട്ട കർഷകരുടെ ജീവിത നിലവാരത്തിൽ മാറ്റമുണ്ടാക്കാനൊന്നും ഹരിത വിപ്ലവം വഴി കഴിഞ്ഞില്ല. ഇതൊക്കെ എന്താണ്? ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി ഇന്ത്യൻ ഹരിത വിപ്ലവം ബന്ധമില്ലാത്തതേത്? ഇന്ത്യൻ ഹരിത വിപ്ലവവുമായിട്ട് ബന്ധമില്ലാത്തതേതെന്ന് ചോദിച്ചേക്കുന്നത് ഏതാണ്? ഡോക്ടർ വർഗീസ് കുര്യനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവവുമായിട്ട് ബന്ധമില്ലാത്ത വ്യക്തി. അപ്പോൾ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് ആരായിരുന്നു? ആരാണ്? എം എസ് സ്വാമിനാഥനാണ് കേട്ടോ, മറന്നു പോവരുത്. എം എസ് സ്വാമിനാഥനാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? നോർമൻ ബോർലോഗ് ആണ് കേട്ടോ. നോർമൻ ബോർലോഗ് ആണ് ഹരിത വിപ്ലവത്തിൻ്റെ എന്ത് ചെയ്ത് പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. നോർമൻ ബോർലോഗ് ആണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഓർക്കണേ, ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതാരാണ്? നോർമൻ ബോർലോഗ് ആണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് ചോദിച്ചത് ആരാണ്? അത് എം എസ് സ്വാമിനാഥനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ ഈ ഒരു നോർമൻ ബോർലോഗിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ കൃഷി ശാസ്ത്രജ്ഞനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നേടിയ കൃഷി ശാസ്ത്രജ്ഞൻ ആര് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന നോർമൻ ബോർലോഗാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് അല്ലെങ്കിൽ ഇന്ത്യൻ അഗ്രികൾച്ചറിൻ്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഡോക്ടർ എം എസ് സ്വാമിനാഥനാണെന്ന് കൂടി ഓർക്കുക. അപ്പോൾ ഈ ബോർലോഗ് അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം, ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ബോർലോഗ് അവാർഡ് ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്? ബോർലോഗ് അവാർഡ് അഗ്രികൾച്ചർ അല്ലെങ്കിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു അവാർഡ് കൂടിയാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഡോക്ടർ എം പി സിംഗ് ആണ് കേട്ടോ. അതുകൂടി ഒന്ന് ഓർത്തിരിക്കണേ. എന്താണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ, പിതാവല്ല നായകൻ ആരാണ്? ഡോക്ടർ എം പി സിംഗ് ആണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ നായകൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ഇന്ത്യയിലെ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ കേന്ദ്ര കൃഷി മന്ത്രി, അതും ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് ഓർത്തിരിക്കണേ. ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ കേന്ദ്ര കൃഷി മന്ത്രി ആരായിരുന്നു? ആരായിരുന്നു? സി സുബ്രഹ്മണ്യം. ആരായിരുന്നു? സി സുബ്രഹ്മണ്യമായിരുന്നു. എന്ത്? ഇന്ത്യയിൽ നമ്മുടെ ഹരിത വിപ്ലവം ആരംഭിച്ച സമയത്തെ ആരംഭിച്ച സമയത്തെ കേന്ദ്ര കൃഷി മന്ത്രി എന്ന് പറയുന്നത്. ഇനി സബർമതി സൊണാറ എന്ന ഗോതമ്പിനം വികസിപ്പിച്ച കൃഷി ശാസ്ത്രജ്ഞൻ ആര്? ആരാണ്? ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ് കേട്ടോ. വുമൺ പോലീസ് കോൺസ്റ്റബിൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചൊരു ചോദ്യമായിരുന്നു കേട്ടോ. ആരാണ്? ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. ഇനി ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം, ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യമേത് എന്ന് ഏതാണ്?
ഇത് ഫിലിപ്പീൻസ് ആണ് കേട്ടോ. രണ്ടായിരം സി പി ഒ മെയിൻസിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ചൊരു ചോദ്യമായിരുന്നു, ഹരിത വിപ്ലവത്തിന് ഏഷ്യൻ ഭവനം എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണെന്ന്. ഏതാണ്? ഫിലിപ്പീൻസ് ആണ്. അതുപോലെ തന്നെ ഓർത്തിരിക്കുന്നതാണ് ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണെന്ന്. ഏതാണ്? മെക്സിക്കോയാണ് കേട്ടോ. അത് ഓർത്തിരിക്കണേ. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? മെക്സിക്കോയാണ്. ഹരിത വിപ്ലവം ഏതാണ്? ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? മെക്സിക്കോ. മെക്സിക്കോയാണ് ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം എന്ന് പറയുന്നത്. ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഗ്രഹം അല്ലെങ്കിൽ ഭവനം എന്നൊക്കെ അറിയപ്പെടുന്നത് ഫിലിപ്പീൻസ് ആണ് കേട്ടോ. അപ്പോൾ ഏ ഹരിത വിപ്ലവത്തിൻ്റെ ഏഷ്യൻ ഭവനം അല്ലെങ്കിൽ ഏഷ്യൻ ഗ്രഹം എന്നൊക്കെ അറിയപ്പെടുന്നത് ഫിലിപ്പീൻസ്. ഹരിത വിപ്ലവം ആരംഭിച്ച രാജ്യം മെക്സിക്കോ. മാറിപ്പോവരുത്, ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഹരിത വിപ്ലവം അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്താണ്? മൂന്ന് പരീക്ഷയിലും എൽ ഡി സിയുടെ ഫസ്റ്റ് ഫേസിലായാലും സെക്കൻഡ് ഫേസിലായാലും തേർഡ് ഫേസിലായാലും ഹരിത വിപ്ലവത്തെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ ഹരിത വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുപോലത്തുള്ള വീഡിയോസ് ഇനിയും ചെയ്യുന്നതായിരിക്കും. ഞാൻ പറഞ്ഞ പതിനഞ്ച് ടോപ്പിക്കുകൾ ഈ മൂന്ന് L D C question പേപ്പറിലും സിമിലർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പതിനഞ്ച് ടോപ്പിക് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം. ഹരിത വിപ്ലവം അതിനകത്തൊരു ടോപ്പിക്കായിരുന്നു. അപ്പോൾ ഹരിത വിപ്ലവം നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണാം. Thank you so much.